ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയ്ക്ക് രണ്ട് ക്ലാസിഫിക്കേഷനുണ്ട്: അച്ചടി ഭാഷ, സംസാര ഭാഷ. മലയാളത്തിൽ മനസ്സിലാവാൻ വേണ്ടി മലയാളം പറഞ്ഞുതരാം. റിട്ടേൺ മലയാളം ഉണ്ട്, സ്പോക്കൺ മലയാളം ഉണ്ട്, അല്ലേ? സ്പോക്കൺ മലയാളം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മലയാളം. റിട്ടേൺ മലയാളം എങ്ങനെ നോക്കിയോ? പത്രത്തിൽ അല്ലെങ്കിൽ വാർത്ത വായിക്കുന്ന, നമസ്കാരം, പ്രധാന വാർത്തകൾ, പ്രാദേശിക വാർത്തകൾ. സംസ്ഥാനത്ത് വ്യാപകമായ ഹർത്താൽ ആചരിക്കുമെന്ന് ഇന്ന പാർട്ടി പ്രഖ്യാപിച്ചു. ഇങ്ങനെ ഏതെങ്കിലും മനുഷ്യൻ സംസാരിക്കുമോ? Yes or no? അളിയ നാളെ ഓഫീസിലിടാ. അളിയ നാളെ സംസ്ഥാനത്ത് വ്യാപകമായ ഹർത്താൽ ആചരിക്കുമെന്ന് ഇന്ന പാർട്ടി പ്രഖ്യാപിച്ചതായിട്ട് വാർത്തയിൽ അറിയിക്കുകയുണ്ടായി. പറയൂലല്ലോ, നമ്മളങ്ങനെ സംസാരിക്കില്ലല്ലോ, ഇല്ലല്ലോ. അതാണ് ഹിന്ദു ന്യൂസ് പേപ്പറിൽ ന്യൂ ഇന്ത്യ എക്സ്പ്രസ്സിൽ അടിച്ചു വരുന്നത്. ഇനി വായിക്കോ, ഫ്ലുവൻ്റ് ആയതിനു ശേഷം നിങ്ങൾ വായിച്ചോ. നിങ്ങൾ ആദ്യമേ വായിച്ചു വരുന്ന കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആയിപ്പോവും, നിങ്ങൾ ഫ്ലുവൻ്റ് ആവത്തില്ല.